Gazetted യക്ഷിയുടെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. കഥ പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ. ഇത് ഒരു മനുഷ്യൻ്റെ തോന്നലുകളാകാം, അല്ലെങ്കിൽ മുത്തശ്ശി കഥകളിൽ കേട്ട് പരിചയപ്പെട്ട ആത്മാവോ പ്രേതമോ യക്ഷിയോ ഒക്കെയാകാം. 5 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ വർഷം 2019, സ്ഥലം തിരുവനന്തപുരത്തെ Aryanad ഇനടുത്തുള്ള ഒരു ഉൾനാടൻ പ്രദേശം. കഥാനായകൻ ബാംഗ്ലൂരിലെ ഒരു IT കമ്പനിയിലെ ടെക്കിയാണ്. ഓണാഘോഷത്തിനായി ലീവെടുത്ത് നാട്ടിലേക്ക് വന്നതാണ്. സമയം രാത്രി 10:30 കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം വരെ ട്രെയിനിലും അവിടെ നിന്ന് ബസ്സിലുമായിരുന്നു ബാക്കി യാത്ര. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കുകയാണ്. വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് കയറുമ്പോൾ ഇടതുവശത്തായുള്ള ഓടുമേഞ്ഞ വീട്. കുട്ടിക്കാലം മുതൽ അടഞ്ഞു കിടക്കുന്ന വീട്. തനിക്ക് ഓർമ്മയായത് മുതൽ ആ വീട് അടഞ്ഞു തന്നെ കിടക്കുകയാണ്. നാട്ടുകാർക്ക് പല കഥകളാണ് ആ വീടിനെ പറ്റി പറയാനുള്ളത്. എല്ലാം ഭയപ്പെടുത്തുന്നത് തന്നെ. എന്നാൽ പതിവിലും വിപരീതമായി ആ വീട്ടിൽ ഒരു വെളിച്ചം കാണുന്നു. മണ്ണെണ്ണ വിളക്കിൽ നിന്നുള്ള പ്രകാശം. വരാന്തയിൽ ഒരു കുട്ടിയിരിക്കുന്നത് അവ്യക്തമായി കാണാം. പുതിയ താമസക്കാരാകാം എന്ന് ചിന്തിച്ച് അയാൾ നടന്നു നീങ്ങി. പെട്ടെന്ന് ഒരു കുട്ടിയുടെ നിലവിളി ശബ്ദം. ആ കുട്ടി തന്നെയാകുമത്. മറ്റൊന്നും ചിന്തിക്കാതെ അയാൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. നേരത്തെ കണ്ട വീടിന് മുന്നിലെത്തിയിരിക്കുന്നു. കൂരിരുട്ടാണ്. ഇത്തവണ നേരത്തെ കണ്ട ആ കുട്ടിയോ വിളക്കോ അവിടെയില്ല. കുറച്ച് ഭയന്നെങ്കിലും അയാൾ ഫോണിലെ ഫ്ലാഷ് തെളിയിച്ച് അവിടെയെല്ലാം നോക്കി. വീട് അടഞ്ഞു കിടക്കുകയാണ്. മറ്റൊരു ഫ്ലാഷ് വെളിച്ചം ഇടവഴിയിലേക്ക് കയറുന്നത് കണ്ടപ്പോഴാണ് അയാളുടെ സംഭ്രമം മാറിയത്. അയൽപ്പക്കത്തെ വീട്ടിലെ താമസക്കാരനാണ്. കണ്ടയുടൻ അയാളോടുള്ള ആദ്യത്തെ ചോദ്യം ഈ വീട്ടിൽ പുതിയ താമസക്കാർ ആരെങ്കിലും വന്നോ എന്നതായിരുന്നു. ഇല്ല എന്ന മറുപടി ഒരു നിമിഷം അദ്ദേഹത്തെ സ്തബ്ധനാക്കി. അതുമാത്രമായിരുന്നില്ല, കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ആ വീടിൻ്റെ അടുക്കള ഭാഗത്തെ മേൽക്കൂര നിലം പൊത്തിയിരുന്നു. ഇതുപോലെ മറ്റു പലരും ഒരു ബാലനെ അവിടെ കണ്ടു പേടിച്ചിട്ടുള്ള കാര്യം അയാളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തി. എങ്കിലും തനിക്കുണ്ടായ അനുഭവം അയാൾ മറ്റേയാളോട് തുറന്നു പറയാൻ തയ്യാറായില്ല.